പയ്യെച്ചവയ്ക്കും പാട്ട്. ജപ്പാൻകാർ ഊണ് കഴിക്കും മുമ്പ് പറയും ഇറ്റാദാക്കി മാസു. ഞാൻ വിനയപൂർവ്വം ഇതിൽ പങ്കുചേരുന്നു എന്നർത്ഥം വരുന്ന ഒരു ഉപചാരവാക്കാണത്. എന്നാൽ ടോമോ സ്കൂളിലെ ഉച്ചയൂണ് ആരംഭിക്കുന്നത് ഒരു ഗാനത്തോടെയാണ്. കൊബയാഷി മാസ്റ്റർ പ്രത്യേകമായി രചിച്ച ഊണിന് മുമ്പുള്ള പാട്ട്. ഒരു സംഗീതജ്ഞൻ കൂടിയാണ് മാസ്റ്റർ. ഊണിന് മുമ്പുള്ള പാട്ട് അദ്ദേഹം ഒരു പഴഞ്ചൊല്ലിന്റെ താളത്തിലാണ് ഉണ്ടാക്കിയത്. ഊണിന് മുമ്പ് ജപ്പാൻകാർ പാടിവരാറുള്ള ഒരു പഴമ്പാട്ടെന്ന് തന്നെ ആ ശീലിനെ കുറിച്ച് ടോമോയിൽ പഠിച്ച മിക്കവാറും എല്ലാ കുട്ടികളും വർഷങ്ങൾക്ക് ശേഷവും ഉറച്ചു വിശ്വസിച്ചു. അത്രയേറെ സമർത്ഥമായാണ് പഴഞ്ചൊല്ലിന്റെ ഈണത്തിൽ മാസ്റ്റർ വാക്കുകൾ തിരുകി വെച്ചത്. പാട്ട് ഇങ്ങനെയായിരുന്നു: ചവച്ചരച്ചിറക്കിടാം കഴിച്ചിടുന്നതൊക്കെയും ചവച്ചരച്ചുമെല്ലവേ ഇറച്ചി ചോറു മീൻകറിയും. ചവച്ചരച്ചിറക്കിടാം കഴിച്ചിടുന്നതൊക്കെയും ചവച്ചരച്ചുമെല്ലവേ ഇറച്ചി ചോറു മീൻകറിയും. ഈ ഈരടികൾ പാടിയ ശേഷം മാത്രമേ കുട്ടികൾ സർവ്വസാധാരണമായ ഉപചാരവാക്കിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. മാസ്റ്റർക്ക് ഏതാനും പല്ലുകൾ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണോ പയ്യച്ചവയ്ക്കും പാട്ടുണ്ടാക്കിയത്? ആയിരിക്കില്ല. അദ്ദേഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു, ആഹാരം മെല്ലെ മെല്ലെ കഴിക്കണം, ഒരുപാട് സമയമെടുത്ത് സൊറ പറഞ്ഞിരുന്ന് വളരെ മെല്ലെ. ആവോ, അത് ഓർമ്മിപ്പിക്കാനായിരിക്കണം നാടൻ ഇനത്തിലുള്ള പയ്യച്ചവയ്ക്കും പാട്ട്. കൊച്ചു ടോട്ടോയും കൂട്ടുകാരും കഴിയുന്നത്ര ഉച്ചത്തിൽ ഒത്തുചേർന്ന് പാടി. ചവച്ചരച്ചിറക്കിടാം കഴിച്ചിടുന്നതൊക്കെയും ചവച്ചരച്ചുമെല്ലവേ ഇറച്ചി ചോറ് മീൻകറിയും. പാട്ടിനുശേഷം ഒന്നിച്ചു പറഞ്ഞു ഇറ്റാദാക്കി മാസു. കടലിൽ നിന്നും മലകളിൽ നിന്നുമുള്ള വിഭവങ്ങൾ മുന്നിൽ നിരന്നു. അസംബ്ലി ഹാൾ അല്പനേരത്തേക്ക് നിശബ്ദമായി. ഈ അധ്യായം ഇവിടെ കഴിഞ്ഞു.